ശബരിമല സ്വർണ്ണ കവർച്ചക്കേസിൽ ഇ ഡി അന്വേഷണത്തിന് തടയിടാൻ അണിയറ നീക്കങ്ങൾ. കേസിൽ ഹൈക്കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിക്കുന്ന റിപ്പോർട്ടും ഇ ഡി അന്വേഷണത്തിൽ നിർണായകമാണ്. ആറാഴ്ചയ്ക്ക് ശേഷം എസ് ഐ ടി കോടതിയിൽ നൽകുന്ന റിപ്പോർട്ടിൽ കള്ളപ്പണ ഇടപാട് സാധ്യതകൾ ചൂണ്ടിക്കാട്ടിയാൽ കോടതി അനുമതിയോടെ E D E C I R register ചെയ്യും. എന്നാൽ മറ്റ് അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഒഴിവാക്കുന്ന റിപ്പോർട്ടാകും പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിക്കുക. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, നമ്മൾ ശബരിമലയിൽ ഒരു സുതാര്യമായ അന്വേഷണമാണ് ഭക്തർ ആവശ്യപ്പെടുന്നത്. അപ്പോഴും ഇ ഡിയുടെ അന്വേഷണത്തിന് തടയിടാനുള്ള അണിയറ നീക്കങ്ങൾ നടക്കുന്നു. അല്പം ആശങ്കാജനകമല്ലേ?
അശ്വതി അശ്വതി പറഞ്ഞതുപോലെ തന്നെ ഇ ഡിയുടെ അന്വേഷണം ഏത് വിധേനയും ഇല്ലാതാക്കി കഴിഞ്ഞാൽ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരുന്നത് തടയാമെന്ന ഒരു വ്യാമോഹം തന്നെയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളവും ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെയുള്ളത്. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിനുള്ള എല്ലാ സാധ്യതകളും വ്യക്തമായിരുന്നു. മാത്രമല്ല, ഇക്കാര്യത്തിൽ പ്രാഥമിക വിവരശേഖരണത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് ഈ അന്വേഷണത്തിന് തടയിടാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് നിലവിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലും നിരീക്ഷണത്തിലുമാണ് സ്വർണ്ണപ്പാളികളിലെ സ്വർണം നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോകുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ കോടതി തന്നെ നിയോഗിച്ച് അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവിടെ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള കേസ് എടുക്കാമെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം അക്കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞാൽ കോടതിയിൽ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കണം. സ്വാഭാവികമായും ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണ സാധ്യതകളാണ് അവിടെ തെളിയുക. കോടതിയിൽ നേരിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തന്നെ തങ്ങളുടെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ, കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്വേഷണം ഏറ്റെടുക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകാനെല്ലാം തന്നെ കഴിയും. എന്നാൽ ഇവിടെ എസ് ഐ ടി അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി നൽകാനുള്ള സാധ്യതകളാണ് വളരെ വിരളമായിരിക്കുന്നത്. പ്രത്യേകിച്ച് ആറാഴ്ചക്കുള്ളിൽ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് നൽകണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കേസിനെ സംബന്ധിച്ചുള്ള സൂചനകളോ നൽകാതെയുള്ള ഒരു റിപ്പോർട്ടായിരിക്കും പ്രത്യേക അന്വേഷണ സംഘം നൽകുക എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അന്വേഷണത്തിൽ അതുവരെ ലഭിച്ച മറ്റ് വിവരങ്ങൾ മാത്രമായിരിക്കും ഇതിൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ കേസുമായുള്ള ബന്ധം, നിലവിൽ പ്രതി ചേർത്ത ആളുകളെ സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയിരിക്കുന്ന മൊഴികൾ എന്നിവ മാത്രം ഉൾപ്പെടുത്തിയും, എന്നാൽ കള്ളപ്പണത്തിന്റെ ഇടപാടുകൾ പുറത്തുനിന്ന് വിദേശങ്ങളിൽ നിന്നടക്കം ഫണ്ട് എത്താനുള്ള ഒരു സാധ്യത നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. അത്തരത്തിൽ വിജിലൻസ് ഇന്റലിജൻസ് സംവിധാനങ്ങൾ, സ്പെഷ്യൽ അന്വേഷണ സംഘത്തിന്റെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിദേശത്തു നിന്നുള്ള ഫണ്ടുകളുടെ വിനിയോഗങ്ങൾ അടക്കം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് തന്നെയായിരുന്നു നൽകിയിരിക്കുന്ന വിവരം എന്ന് പറയുന്നത്. എന്നാൽ ഈ എഫ് I ആറിന്റെ അടിസ്ഥാനത്തിൽ സാധാരണ നിലയിൽ നിലവിൽ എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന, ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എഫ് I ആറിന്റെ അടിസ്ഥാനത്തിൽ വേണം E C I R enforcement ഡയറക്ടറേറ്റിനെ register ചെയ്യാൻ. എന്നാൽ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് എത്തുകയും കള്ളപ്പണ ഇടപാടുകൾ നടന്നു എന്നതിന്റെ വിശദമായ റിപ്പോർട്ട് അന്വേഷണ സംഘം സൂചനയായി നൽകുകയും ചെയ്താൽ സ്വാഭാവികമായും അതിവേഗത്തിൽ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിലേക്ക് കടക്കും. കള്ളപ്പണ ഇടപാടുകൾ ഏത് എങ്ങനെയെല്ലാമാണ് നടന്നിരിക്കുന്നത്, ആരുടെയെല്ലാം ഫണ്ടുകളാണ് എത്തിയിരിക്കുന്നത്, ഈ സ്വർണം വാങ്ങിയിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും കൈപ്പറ്റിയിരിക്കുന്ന കൈവശപ്പെടുത്തിയിരിക്കുന്ന സ്വർണം വാങ്ങിയ ആളുകൾ ആരെല്ലാമാണ്, അതിൻ്റെ പണവിനിയോഗങ്ങൾ എങ്ങനെയെല്ലാമാണ് നടന്നിട്ടുള്ളത്, വിദേശത്തുള്ള ലോബികൾക്ക്, വിദേശത്തുള്ള സംഘങ്ങൾക്ക്, വിദേശ സംഘങ്ങൾക്ക് ഇതുമായി എന്ത് ബന്ധമാണ് ഉള്ളത് ഉള്ളത് ആ പണം എങ്ങനെ എത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടി വരും. സ്വാഭാവികമായും ആ അന്വേഷണം എത്തുക ഉന്നത കേന്ദ്രങ്ങളിലേക്ക് തന്നെയാണ്. എന്നാൽ നിലവിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം കൊണ്ട് സാധാരണ ഉദ്യോഗസ്ഥരിലേക്ക് മാത്രം നീളുന്ന ഒരു അന്വേഷണമാണ്.
ജിജീഷ്, ഒന്ന് ഇടപെട്ടോട്ടെ. ഈ കള്ളപ്പണ ഇടപാട് സാധ്യതകൾ ചൂണ്ടിക്കാട്ടുന്ന തെളിവുകൾ അത് അന്വേഷണ സംഘത്തിന് വീണ്ടെടുക്കേണ്ടതുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിൽ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടോ? അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ഈ ശബരിമല സ്വർണ്ണ കവർച്ച അതിൽ വേറൊരു തലത്തിലെ അന്വേഷണത്തിൽ എത്തില്ലേ?
അശ്വതി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രാഥമിക മൊഴികൾ എന്ന് പറയുന്നത് കോടികളുടെ ഇടപാടുകൾ നടന്നിരിക്കാനുള്ള ഒരു സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതുമായി രണ്ട് കിലോയോളം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശപ്പെടുത്തിയെന്ന അന്വേഷണ സംഘം പ്രാഥമികമായി സൂചന നൽകുന്ന ഘട്ടത്തിൽ പോലും ഇത് പല ആളുകളിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ അത് ഒന്ന് വിൽപ്പനയായിട്ട് മാത്രമല്ല അതിൻ്റെ മൂല്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടും അതിൻ്റെ പ്രാധാന്യവും മൂല്യവും എല്ലാം തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനെ പണമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന് പണം ശേഖരിച്ചിട്ടുണ്ട്, ഫണ്ട് ശേഖരണം നടത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില സൂചനകളിലേക്ക് തന്നെയാണ് അന്വേഷണം പോകുന്നത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം വിവരങ്ങളൊന്നും തന്നെ നൽകുന്നില്ല. എന്നാൽ പ്രാഥമികമായ ചില വിവരശേഖരണങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകളുടെ സൂചനകൾ അവർക്ക് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികളിലേക്ക് അല്ലെങ്കിൽ മറ്റു രേഖകൾ കൂടി പരിശോധിച്ച് E C I R register ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഹൈക്കോടതി നേരിട്ട് ഇതിൽ ഇടപെട്ടിരിക്കുന്നു. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടമുണ്ട് എന്നതുകൊണ്ട് തന്നെ എസ് ഐ ടി ആണ് അത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഉണ്ണികൃഷ്ണൻ പോറ്റി അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളുടെ നിർണായകമായ വിവരങ്ങൾ നൽകിയിട്ടുണ്ട് എങ്കിൽ അത് കോടതിക്ക് നൽകേണ്ടതുണ്ട്. കോടതിയിൽ അക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. തങ്ങളുടെ അന്വേഷണ പരിധിക്ക് അപ്പുറമുള്ള അന്വേഷണത്തിനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന കാര്യം പ്രത്യേക
ശരി, കൊച്ചിയിൽ നിന്നും വിശദ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനാണ് എത്തിയത്.